റെഡിയാണെന്ന് എനിക്കറിയാം. ഒരു നല്ല കുഞ്ഞുമണിയാണ് വരാൻ പോകുന്നത്. നമ്മുടെ esther കുട്ടിയാണ്. Let's welcome Esther Sajeev on stage.
Hi
ഓയ്യോ ചേച്ചി,
ഹായ്.
ചേച്ചി.
ആഹാ,
ഇതാണോ കുഞ്ഞുമണി എന്നൊക്കെ പറഞ്ഞിട്ട്?
ഹായ് esther ചേച്ചി,
ഹായ്.
ധാവണിയോ?
ധാവണി പോട്ട ചേച്ചി.
അതെ,
നല്ല രസമുണ്ട് കേട്ടോ.
ഹായ്.
ഇതെന്റെ അമ്മ തയ്ച്ചതാ.
ആണോ?
ആ, സൂപ്പറാണേ.
ആണോ?
Thank you.
ആ, ഇത് റാമ്പ് വാക്ക് പോലെ തന്നെയാണ് വന്നത്.
വെരി നൈസ്. അതെ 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 അതെ.
അയ്യോ, മുടിയൊക്കെ വളർന്നോ? നോക്കട്ടെ. തിരിഞ്ഞ തിരിഞ്ഞ പനങ്കുല പോലത്തെ മുടി.
വളർന്നു,
ആ, പിന്നെ മുല്ലപ്പൂവും കൊള്ളാം അല്ലേ? നല്ല ഫ്രഷ് മുല്ലപ്പൂ.
മൂക്കുകുത്തി.
മൂക്കും കുത്തിയോ?
ആ
ആഹാ, ഇല്ല, ഒട്ടിപ്പ്
ആ ശരിക്കും മൂക്കുത്തിയോ?
ഇല്ല,
തട്ടിപ്പ്. മുല്ലപ്പൂ ഒറിജിനലാന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഒരു മണമൊക്കെ വരുന്ന, വാസനയൊക്കെ വരുന്ന പോലെ തോന്നുന്നു.
ആ
ആ, കൊള്ളാം കൊള്ളാം.
കാർക്കൂന്തൽ കെട്ടിന് എന്തിന് വാസന തൈലം?
ആ,
അതിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
ഏ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യൂ.
ഏ ഏ ഏ
കാർക്കൂന്തൽ എന്ന് വെച്ചാ എന്താ?
മുടി.
ഓ ഓ ആ,
ആ,
ആ, വാസന എന്ന് പറഞ്ഞതാ, വാസന.
ഇനി അടുത്തത്
മണം.
എല്ലാറിയാട്ടോ.
പിന്നെ വേറൊരർത്ഥം കൂടിയുണ്ട്, കലാവാസന, കഴിവ്.
കലാവാസനയാണ്, കഴിവ്. ആ,
യെസ്,
അപ്പൊ ഇന്ന് വന്നപ്പോഴത്തേക്കും മുല്ലപ്പൂവിന്റെ വാസനയുമുണ്ട്, നമ്മുടെ കുഞ്ഞിന്റെ ടാലന്റ്
കലാവാസനയുണ്ട്. അതെ,
അതെ,
യെസ്, അതെ
കലാവാസനയുണ്ട് അല്ലേ?
കലാവാസനയുണ്ട്.
രണ്ട് വാസനയുണ്ട്.
നല്ല വാസന അല്ലേ?
അതെ,
ആ, നല്ല വാസന, നല്ല.
കലാവാസന.
നല്ല കലാവാസന വരുന്നു.
നല്ല കലാവാസന.
എവിടുന്നാണോ?
ഓക്കെ, ഏത് പാട്ടാന്ന് പാടണേ?
കണ്ണിൻ വാതിൽ ചാരാതെ.
കണ്ണിൻ വാതിൽ ചാരാതെ, ആ പാട്ടല്ലേ?
ആ
ആ,
ആഹാ, സൂപ്പർ സോങ്.
ഈ പാട്ടിന്റെ
അതെ,
thank you.
Cutest version ആയിരിക്കും നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
കേക്കാൻ പോകുന്നത്.
അതെ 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 അതെ
ഞാൻ ഉറങ്ങിപ്പോവോ?
ആ ആ
ഉറക്കോ?
ഉറക്കണോ ഇനി?
ഉറങ്ങിയ ആര് മാർക്കിടും?
അങ്ങനെ ഉറക്ക പാട്ടല്ലേ? ഇങ്ങനെ ഇവിടെ ഇരുന്ന് കൂർക്കം വലിച്ചാല്
ഉറങ്ങല്ലേന്ന് പറയാം എം ജി സാറിന്റെ അടുത്ത്.
ഉറങ്ങല്ലേ എം ജി സാറേ?
ഉറങ്ങല്ലേ എം ജി സാറേ, ഉറങ്ങല്ലേ.
സാറേ ഉറങ്ങല്ലേ,
ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോ ഉറങ്ങിപ്പോ.
അതെ,
ഉറങ്ങിയാ
ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ
നോക്കാം.
നല്ലതാ, സക്സസ്ഫുൾ ആയി പാട്ട്.
ഭയങ്കര കൂർക്കം വലിയ. ഉറങ്ങണോ? ഉറക്കോ?
ദൈവത്തോർത്ത് ഉറങ്ങണ്ട.
ദൈവത്തെ
ദൈവത്തെ ഓർത്ത്
ദൈവത്തെ ഓർത്ത് ഉറങ്ങരുത്.
ഉറങ്ങണ്ട.
ഉറങ്ങണ്ട.
ആ
ഓക്കെ, പാടിക്കോ മക്കളെ.
ആ, ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ്.
സിനിമ മുല്ല, മ്യൂസിക്
ആ
ആ, ഏത് റൗണ്ടിലപ്പോ വന്നേക്കണ പാടാൻ? ആ, അപ്പൊ
വിദ്യാസാഗർ സാർ.
അപ്പൊ മ്യൂസിക് ആരാ?
മ്യൂസിക്കാരാ? അപ്പൊ മ്യൂസിക്കാരാ?
വിദ്യാസാഗർ സാർ.
യെസ്.
ശരി,
പിന്നെ
Lyrics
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 യാ
Vayalar.
Vayalar Sarathchandra Varma sir.
Okay.
Okay, പാടിയത്?
പിന്നെ പാടിയത് ഗായത്രി ആൻറ്റി.
പാടിയത്
Yes,
പിന്നെ വർഷം 2008.
okay, മിടുക്കി,
very good, nice,
Thank you.
നല്ലോണം പാടണേ.
ആ,
All the best.
all the best.
yes, നമ്മുടെ ഗായത്രിക്ക് ഒരു hi.
thank you,
Gayu.
Hi Gayu.
All the best.
thank you.
കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എന്നാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരേരോ അരിരോ. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എന്നാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരേരോ അരിരോ. ഇടനെഞ്ചൊരുക്കും ചൂടുപറ്റി കൈയൊരുക്കും തൊട്ടിലമ്മേ, കൺമണി കണ്ണടക്ക് നീ ഉറങ്ങ്. ആരാരോ ആരാരോ ആരേരോ അരിരോ. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എന്നാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരേരോ അരിരോ. തളിരിന്മേൽ തഴുകാനെന്നും പനിനീരോ നദിയായി, അരയിൽ മിന്നും ചരടായി മാറാൻ കിരണങ്ങൾ വരവായി. ഓളം തുള്ളി മെല്ലെ പാടിക്കാലിന്തേ ഓമൽ ചുണ്ടിൽ ചേരാൻ കൊഞ്ചി പലാഴേ. ഈ നാളിൽ നിന്നെ തലോലിച്ച് മൗനം പോലും താരാട്ടാക്കുന്നേ. ആരാരോ ആരാരോ ആരേരോ അരിരോ. കണ്ണിൻ വാതിൽ ചാടാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എന്നാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരിരോ, ആരിരോ. അരയാൽ കൊമ്പിൽ കുഴലൊന്നാതെ ചിരി തൂകി പതിവായി നീ. മനസ്സോ നീട്ടും മയിലിൻ പേരെ അണിയും നീ മുടിയിൽ നീ. ഇന്നും തെന്നൽ നിന്നെ ഊഞ്ഞാലാട്ടുന്നേ, മണ്ണും വിണ്ണും ഞാനും കൂടെയാടുന്നേ. വെൺതിങ്കൾ ദൂരെ വിണ്ണിൽ വന്നേ, വെണ്ണക്കിണ്ണം മുന്നിലേക്കുന്നേ. ആരാരോ, ആരാരോ, ആരേരോ, ആരിരോ.
ഓ, ഇന്ന് നമ്മുടെ ഗ്ലൂം കുട്ടിക്ക് എത്രയാണ് മാർക്ക്? 97.25 out of 100.
Thank you.
കണ്ടോ, പിച്ചുകൂടി സന്തോഷം വന്നു.
അതെ, ഒത്തിരി സന്തോഷമായി മാർക്കിന്. ഫീലുമണിക്ക് ഫീലുമണി ഇഷ്ടപ്പെട്ടോ?
Huh? Huh?
ഇഷ്ടപ്പെട്ടാ?
<laughs>
എന്നാ ശരി കേട്ടോ, ടാറ്റാ, see you.
Tata. See you.
By.